ചില ബന്ധങ്ങൾ നമ്മുടെ ലൈഫിൽ വല്ലാണ്ട് മുറിവേൽപ്പിക്കും, ചില ആളുകൾ നമ്മളെ വല്ലാണ്ട് സ്വാധീനിക്കും. അങ്ങനെ എൻ്റെ ലൈഫിൽ തന്നെ, പേഴ്സണൽ ലൈഫിൽ തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. അങ്ങനെ വന്ന ഒരാളാണ്, ഒരു ബ്രോയാണ്. കാരണം നമ്മളെ കസ്റ്റമറായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഇതിനു മുമ്പ് ഞാൻ നാട്ടിലാവുന്ന സമയത്ത് നാട്ടിൽ നിന്ന് എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഫോൺ എടുത്ത്, അത് കഴിഞ്ഞിട്ട് ദുബായിൽ നിന്ന് ഫോൺ എടുത്ത്, ഫോൺ എടുക്കൽ മാത്രമല്ല, അതിലുപരി എന്നോടുള്ളൊരു വിശ്വാസം തിരിച്ചങ്ങോട്ടും. അങ്ങനെ ആ ഒരു ബന്ധം നന്നായി ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് എത്തി. നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോയി. സുഖവിവരങ്ങൾ അന്വേഷിക്കലായി. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മെസ്സേജൊന്നും കാണുന്നില്ല. അപ്പം അങ്ങോട്ട് മെസ്സേജ് അയച്ചു, എവിടെയാടാ നീ എന്നുള്ളത്. അതിനും മറുപടി ഇല്ല.
ആഷിഖേ, ഇജ്ജ് എന്ന് വരുന്നത്? ഇവിടെ എത്തിയിട്ടില്ല ഇതുവരെ.
അങ്ങനെ വീണ്ടും ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഒരിക്കലും അവൻ്റെ സുഹൃത്ത് എൻ്റെ ഷോപ്പിൽ വന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് അവൻ്റെ വിവരമൊന്നും ഇല്ലല്ലോ എന്നിട്ട്. അപ്പോഴാണ് പറഞ്ഞത് ഓൻ നമ്മളെ വിട്ടു പോയി എന്നുള്ളത്. കേട്ടപ്പോൾ എന്താ പറയുക, വല്ലാത്തൊരു ഷോക്കായി പോയി. അന്ന് എൻ്റെ മൈൻഡ് ആകെ കട്ടായി, എന്ത് പറയണമെന്ന് അറിയില്ല, ആകെ എന്തോ പോലെ ആയിപ്പോയി. എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ലൈഫാണ്, ജീവിതമാണ്. ഇന്ന് കാണുന്നവരെ നാളെ കാണണമെന്നില്ല. നമ്മളൊരു തെറ്റോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ ആരത്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ് തീർക്കുക മാക്സിമം. അതല്ലാണ്ട് കാണുമ്പോൾ മിണ്ടാതിരിക്കുക അല്ലെങ്കിൽ മാറി നടക്കുക, അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് കാര്യമുള്ളത്? നാളെ നമ്മൾ കാണുന്നില്ല.
നമ്മൾ കൊടുക്കുന്ന പറഞ്ഞാൽ ഒരു കസ്റ്റമർ എന്നതിലുപരി നമ്മളെ ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്, ബന്ധങ്ങൾ കീപ്പ് ചെയ്യുക എന്നുള്ളത്. പൈസ ഇന്നൊരു നാളെ പോകും അല്ലേ? അതാണ് ഇതൊക്കെ കച്ചവടത്തിന്റെ ഭാഗമായിട്ട് സാധനം എടുക്കുക എന്നുള്ളത് മാത്രം.
പൈസ എന്ന് വരും, നാളെ പോകും. ബന്ധങ്ങളെല്ലാവരും കീപ്പ് ചെയ്ത് വെക്കുക.